Hi all. ഇന്ത്യയുടെ ദേശീയ കവി എന്നറിയപ്പെടുന്ന രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിൽ എഴുതി തയ്യാറാക്കിയതാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം എന്ന് എല്ലാവർക്കും അറിയാം. ദേശീയ ഗാനത്തെക്കുറിച്ച് psc പരീക്ഷകളിൽ ആവർത്തിക്കുന്ന ഒരുപിടി ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശങ്കരാഭരണം രാഗത്തിൽ ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ സംഗീതം നൽകിയ ഇന്ത്യയുടെ ദേശീയ ഗാനം 13 വരികളിലായി 55 വാക്കുകളിൽ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ ജയഹേ എന്ന പദം 6 പ്രാവശ്യവും ജയ എന്ന പദം 10 പ്രാവശ്യവും ആവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിക്കുന്നതിന് ആവശ്യമായ സമയം 52 സെക്കൻഡും സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുന്നതിന് 20 സെക്കൻഡുമാണ്. ഇനി ദേശീയഗാനത്തിന്റെ കുറച്ച് ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യമായിട്ട് ഇന്ത്യയുടെ ദേശീയഗാനം ആലപിച്ചത് ആരാണെന്ന് psc ഇടയ്ക്കിടെ ചോദിക്കാറുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയുടെ ദേശീയഗാനം ആരംഭിക്കുന്നത് 1911 ഡിസംബർ 27-ന് കൊൽക്കത്ത INC സമ്മേളനത്തിൽ വെച്ച് സരളാദേവി ചൗധരിയാണ്. കൽക്കട്ടയ്ക്ക് പുറത്ത് ഇന്ത്യയുടെ ദേശീയഗാനം ആദ്യമായിട്ട് ആലപിക്കപ്പെടുന്നത് ആന്ധ്രാപ്രദേശിലെ മാടനപ്പള്ളിയിൽ വെച്ചാണ്. ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നത് 1912 തത്വബോധിനി മാസികയിലാണ്. ഭാരത ഭാഗ്യവിധാത എന്ന തലക്കെട്ടോടുകൂടി അന്ന് പ്രസിദ്ധീകരിച്ച ജനഗണമനയിൽ 5 ഖണ്ഡികകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലെ ആദ്യ ഖണ്ഡികയാണ് നാം ഇന്ന് ദേശീയഗാനമായി ഉപയോഗിക്കുന്നത്. മറ്റൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് ദേശീയഗാനത്തെ അംഗീകരിച്ചത്? ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനം, ഗീതം ഇവ അംഗീകരിക്കുന്നത് 1950 ജനുവരി 24-നാണ്. ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ്. 1909 ദേശീയഗാനത്തിന്റെ ശില്പിയായ രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഇത് എഴുതി തയ്യാറാക്കുന്നത്. ദേശീയഗാനത്തിന്റെ ഹിന്ദി അല്ലെങ്കിൽ ഉറുദു പരിഭാഷ എഴുതി തയ്യാറാക്കുന്നത് ആബിദ് അലി ഖാനും മലയാളം പരിഭാഷ തയ്യാറാക്കുന്നത് കുറ്റിപ്പുറത്ത് കേശവൻ നായരുമാണ്. ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത് സരളാദേവി ചൗധരിയാണെന്ന് നമ്മൾ പറഞ്ഞു. ദേശീയ ഗീതം ആദ്യമായിട്ട് ആലപിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ് 1896 INCയുടെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചിട്ട്. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അറിയപ്പെടുന്നത് മദർ I ബോറ്റുതി എന്നാണ്. ഇത് എഴുതി തയ്യാറാക്കിയത് അരവിന്ദ ഘോഷാണ്. ദേശീയ ഗീതത്തിന്റെ തമിഴ് പരിഭാഷ എഴുതി തയ്യാറാക്കിയതാകട്ടെ സുബ്രഹ്മണ്യ ഭാരതിയാണ്. നമ്മുടെ ദേശീയ ഗാനത്തെയും ഗീതത്തെയും കുറിച്ചുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയ ഫാക്ട്സ് ആണ് നമ്മൾ പരിചയപ്പെട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.